നമസ്കാരം. ഇസ്രയേൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടത്തിയ വ്യോമാക്രമണം പശ്ചിമേഷ്യ ഒട്ടാകെ സംഘർഷം വ്യാപിക്കുമോ എന്ന ആശങ്കയുളവാക്കുന്നു. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയ ഈ ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ ഇസ്രയേലിന്റെ ഈ നടപടിയെ ശക്തമായി അപലപിക്കുകയും ഖത്തറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ദോഹയിലെ കത്താറ പ്രവിശ്യയിലെ ഒരു കെട്ടിടം ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയത്. കൊല്ലപ്പെട്ടവരിൽ ഹമാസ് നേതാക്കളും ഒരു ഖത്തറി സുരക്ഷാ ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തെ ഖത്തർ ശക്തമായി അപലപിക്കുകയും ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. Saudi Arabia, U A E, Oman തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഈ ആക്രമണം മേഖലയുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് സൗദി അറേബ്യ പ്രസ്താവിച്ചു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാന മധ്യസ്ഥരാണ് ഖത്തർ. ഈ ആക്രമണം സമാധാന ചർച്ചകളെ തകർക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഹമാസ് നേതാക്കൾ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി യോഗം ചേരുന്നതിനിടയിലാണ് ആക്രമണം നടന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം ചേർന്നതെന്ന് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചു. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന യു എസ് വാദം ഖത്തർ തള്ളി. അതേസമയം ഖത്തറിലെ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഈ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും ഖത്തറിനെ യു എസിന്റെ അടുത്ത സഖ്യകക്ഷിയായി കാണുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ സംഭവവികാസങ്ങൾ പശ്ചിമേഷ്യയിൽ കൂടുതൽ സംഘർഷങ്ങൾക്കും അസ്ഥിരതയ്ക്കും കാരണമാകുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഖത്തറിൽ വലിയൊരു വിഭാഗം പ്രവാസികളുണ്ട്. ഈ ആക്രമണം പ്രവാസികൾക്കിടയിൽ വലിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. എങ്കിലും സാഹചര്യം നിയന്ത്രണ വിധേയമാണെന്ന് ഖത്തർ അധികൃതർ ഉറപ്പു നൽകി. പ്രവാസികൾ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും തൊഴിലുടമകളുടെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ഈ സംഭവ വികാസങ്ങൾ ഗസയിലെ യുദ്ധത്തിന് മാത്രമല്ല, വിശാലമായ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിനും പുതിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അറബ് രാഷ്ട്രങ്ങളുടെ പ്രതികരണം ഈ മേഖലയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.